ഹലോ കൂട്ടുകാരെ, ഇന്നുണ്ടാക്കുന്നത് ആലു പൊറാട്ട ആണ്. ഉണ്ടാക്കിയാലോ? ആലു പൊറാട്ടയ്ക്ക് വേണ്ടി ആലു അഥവാ കിഴങ്ങ് വേവിക്കാൻ വയ്ക്കുകയാണ്. കുക്കറിലാണ് വേവിക്കുന്നത്. ഇനി ഇതിലേക്ക് സവോള വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് വേണം അരിയാൻ കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ പരത്തുമ്പോൾ ഇത് പൊട്ടിപ്പോവും. എത്ര ചെറുതാക്കാമോ അത്രയും ചെറുതാക്കിക്കോളൂ. ദാ മല്ലിയിലയും കൂടി അരിഞ്ഞു വെക്കുകയാണ്. ഇനി പച്ചമുളകും ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. ഞാൻ വളരെ കുറച്ച് പച്ചമുളകും ഇഞ്ചി എടുത്തിട്ടുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് അത്ര എരി വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനിടയിൽ മാവും കൂടെ കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് മാവിലേക്ക് ഒരു സ്പൂൺ നെയ്യും കുറച്ച് ഉപ്പും ഇട്ട് കുഴച്ച് വെക്കുകയാണ്. അപ്പോഴേക്കും കിഴങ്ങും എല്ലാം വെന്ത് വരുമല്ലോ, മാവും ഇരുന്ന് സോഫ്റ്റായി വരും. ഇതാ കിഴങ്ങ് വെന്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുക്കണം. കട്ടയൊന്നും പാടില്ല, അങ്ങനെയാണെങ്കിലും പരത്തുമ്പോൾ പ്രശ്നമാണ്. ഇതാ ഇനിയൊരു ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ജീരകവും കൂടിയിട്ട് പൊട്ടിയ ശേഷം സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് വേവിച്ച് വച്ചിരിക്കുന്ന കിഴങ്ങ് ചേർക്കാം. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, എനിക്കിഷ്ടമാണ് അതുകൊണ്ട് ഞാൻ ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ദാ അപ്പോൾ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അതിനായി ബോളൊന്ന് പരത്തിയെടുത്ത ശേഷം ഇതിലേക്കത്തേക്ക് ഫില്ലിങ് ചേർത്ത് കൊടുത്ത് വീണ്ടും ബോളാക്കി എടുക്കുന്നു. അങ്ങനെ എല്ലാ ബോളുകളിലും ഫില്ലിങ് ചെയ്ത് ബോളാക്കി എടുത്ത ശേഷം പരത്തിയെടുക്കാൻ പോവാണേ. അങ്ങനെ ഒന്നായി രണ്ടായി എല്ലാ ബോളുകളും പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചൂടായ പാനിലേക്ക് ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇനി പരത്തി വച്ചേക്കുന്ന ആലു പൊറോട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. പുറത്ത് നന്നായി നെയ്യ് തടവി എടുക്കാം. ഇതാ ആലു പൊറോട്ട റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആലു പൊറോട്ടയും ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇതാ അങ്ങനെ ആലു പൊറോട്ട എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി.